ഇപ്പോഴത്തെ കാലത്ത് പൊതുവേ കണ്ടുവരുന്നൊരു ട്രെൻഡാണ്, നമ്മുടെയൊക്കെ കയ്യിൽ അത്യാവശ്യം നല്ലൊരു മൊബൈൽ ഫോൺ ഉണ്ടാവും. ഐഫോണോ അല്ലെങ്കിൽ സാംസങ്ങിന്റെ ഒക്കെ നല്ല ഫോണുകൾ ഉണ്ടാവും. അതിനുവേണ്ടി അത്യാവശ്യം സ്പെൻഡ് ചെയ്യാനും നമുക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. ഇനി അതിനെന്തെങ്കിലും ഒരു ആക്സസറി വാങ്ങേണ്ട സമയം വന്നു കഴിഞ്ഞാലായിരിക്കും നമ്മളൊന്ന് പിശുക്കുക. മാർക്കറ്റിൽ ഏറ്റവും ചീപ്പറായിട്ട് കിട്ടുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങി നമ്മൾ തൽക്കാലത്തേക്ക് ആ പ്രശ്നം പരിഹരിക്കും. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വളരെ വലുതാണ് നമുക്കും ഫോണിനും. ഇതിപ്പോൾ പറയാൻ കാരണം ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ എന്നാൽ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ Oman telecommunication regulatory authority T R എയുടെ അപ്രൂവലോട് കൂടിയിട്ടുള്ള ഇത്തരം ആക്സസറീസ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആക്കുന്ന ഇ റൈസ് എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ച് നിങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ ഒമാനിൽ ശക്തമായൊരു സാന്നിധ്യം അറിയിച്ചിട്ടുള്ള റേസ് ഇന്റർനാഷണലിന്റെ ഒരു ബ്രാൻഡാണ് ഈ ഇ റൈസ് എന്ന് പറയുന്നത്. ഒമാനിലെ ആയിരത്തോളം മൊബൈൽ ഷോപ്പുകളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളിലും, ഇനി കുറച്ചുകൂടി പറയുകയാണെങ്കിൽ ഔട്ടർ ഏരിയാസ് ഒക്കെ ഇല്ലേ, ദുഃഖം, മസീറ ഐലൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ പോലും ഈസിലി അവൈലബിൾ ആണ് ഇ റൈസിന്റെ പ്രോഡക്ട്സ്. അത് മാത്രമല്ല നെസ്റ്റോ, ഇ മാക്സ്, കാരിഫർ പോലുള്ള ഹൈപ്പർ മാർക്കറ്റുകളിലും ഇ റൈസിന്റെ പ്രോഡക്ട്സ് വളരെ സുലഭമാണ്.
ഇങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് ഫീൽഡിൽ ഇ റേസ് എന്നുള്ള ബ്രാൻഡിന് ഒരു ഐഡന്റിറ്റി ലഭിക്കാൻ പ്രധാന കാരണം ഒരു പ്രോഡക്റ്റിന്റെ ആദ്യാവസാനം വരെയുള്ള പ്രോസസ്സുകൾ എന്ന് പറയുമ്പോൾ ageing test, heat test, output test, safety check, quality test, ഇത്രയും കാര്യങ്ങൾ ഇവരുടെ ഓൺ ഫാക്ടറിയിൽ ചെയ്തെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പേരന്റ് കമ്പനിയായ റേസ് ഇന്റർനാഷണലിന്റെ ചൈനയിലെ നിർമ്മാണ കമ്പനിയിൽ ഇതിനായി ഇരുപതിലധികം സ്റ്റാഫുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇ റേസ് പോലെ തന്നെ പോവാക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് കൂടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒമാനിലെയും ഖത്തറിലെയും വിപണികളിൽ ഇവർ എത്തിക്കുന്നുമുണ്ട്.
നിങ്ങൾക്കൊക്കെ അറിയുന്നതാണെങ്കിലും ഇവിടെ ഇപ്പം നിൽക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. അതായത് ഒമാന്റെ മാർക്കറ്റിലൊക്കെ തന്നെ ഒരു ട്രെൻഡ് സെറ്ററായി മാറിയ ഇവരുടെ ഒരു ഓൺ പ്രോഡക്റ്റ് ആണിത്, റേസ് വേവ് പോഡ് ത്രീ. ഇതിലിപ്പോൾ ഡ്യുവൽ മൈക്കാണ്, four hundred M H battery ഉണ്ട്, E N C technology support ചെയ്യുന്നുണ്ട്, ഗെയിമിംഗ് മോഡുണ്ട്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളും പോരാതെ ഒരു വർഷത്തെ വാറണ്ടിയും അഫോർഡബിൾ പ്രൈസും ഒക്കെ ആയതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ ഇത് ഇത്രയും വേഗം വലിയൊരു സ്വീകാര്യത നേടിയത്. ഇതുപോലെ മറ്റെല്ലാ പ്രോഡക്ട്സിനും വൺ ഇയർ വാറണ്ടി നൽകുന്നു എന്നുള്ളത് ഈ റേസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാത്തതുകൊണ്ടും അഫോർഡബിളായ വില ആയതുകൊണ്ടും എല്ലായിടത്തും അവൈലബിൾ ആയതുകൊണ്ടൊക്കെ തന്നെ ഇനി മൊബൈൽ ആക്സസറീസും മറ്റും വാങ്ങാൻ പോകുമ്പോൾ ഈ റേസിന്റെ പ്രൊഡക്റ്റ് തന്നെ ചോദിച്ച് വാങ്ങാൻ മറക്കണ്ട കേട്ടോ.